കഥയുടെ പേര് ചെറിയ തുള്ളിയുടെ വലിയ സ്വപ്നം. ഒരു വലിയ പുഴയുടെ തീരത്ത് ഒരു ചെറിയ മഴത്തുള്ളി ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും അത് പുഴയിലെ മറ്റ് തുള്ളികളെ നോക്കി സങ്കടപ്പെട്ടു. എനിക്കൊരു വലിയ പുഴയാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു വലിയ കടലിൽ ചേരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അത് സ്വയം പറഞ്ഞു. ഒരു ദിവസം ഒരു കാറ്റ് അതിനെ പുഴയിൽ നിന്നുയർത്തി. തുള്ളി ഭയന്നു, പക്ഷേ കാറ്റ് അതിനെ മുകളിലേക്ക്, മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ അത് മറ്റ് അനേകം തുള്ളികളുമായി ചേർന്ന് ഒരു വലിയ മേഘമായി മാറി. മേഘം ആകാശത്തിലൂടെ ഒഴുകി നീങ്ങുമ്പോൾ തുള്ളിക്ക് ആദ്യമായി ലോകത്തെ മുഴുവൻ കാണാൻ കഴിഞ്ഞു. ഒരു ദിവസം മേഘം ഒരു വരണ്ട വയലിന് മുകളിലെത്തി. വയലിലെ ചെടികൾ വെള്ളത്തിനായി ദാഹിച്ചു നിൽക്കുന്നത് തുള്ളി കണ്ടു. നമ്മളിവർക്ക് വെള്ളം നൽകണം, തുള്ളി പറഞ്ഞു. മേഘം മഴയായി പെയ്തു. തുള്ളി വയലിലേക്ക് വീണു. ചെടികൾക്ക് ജീവൻ നൽകി. മഴത്തുള്ളിക്ക് സന്തോഷം തോന്നി. അതൊരു വലിയ പുഴയായില്ല, കടലിൽ ചേർന്നുമില്ല. പക്ഷേ അതിന് ഒരു വലിയ കാര്യം ചെയ്യാൻ കഴിഞ്ഞു, ഒരു ജീവന് പ്രതീക്ഷ നൽകാൻ. ഈ കഥയിൽ നിന്ന് ലഭിക്കുന്ന പ്രചോദനം: നമ്മൾ ചെറുതാണെന്ന് തോന്നിയേക്കാം, പക്ഷേ നമ്മുടെ ഓരോ ചെറിയ പ്രവൃത്തിക്കും വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. വലിയ സ്വപ്നങ്ങൾ കാണുന്നത് നല്ലതാണ്, പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള ലോകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങളെ ഒരിക്കലും കുറച്ചുകാണരുത്. ഓരോ ചെറിയ തുള്ളിക്കും ഒരു വലിയ മാറ്റം വരുത്താൻ കഴിയും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.